നിങ്ങളുടെ വാസസ്ഥലത്തെ ദൈവം അധികമായിട്ട് അനുഗ്രഹിക്കും. ഈ ഒരു ദൈവിക അനുഗ്രഹത്തെ ഇന്ന് നിങ്ങൾ പ്രാപിക്കുന്ന പകലാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഈ അനുഗ്രഹത്തിലേക്ക് വിളിക്കുകയാണ്. PravachanaDooth നമുക്ക് കേൾക്കാം. എല്ലാവർക്കും ഇന്നത്തെ ദൈവിക ദൂതിലേക്ക് സ്നേഹവന്ദനം. എനിക്കൊരുപാട് ഇഷ്ടമാണ് സദൃശ്യവാക്യങ്ങൾ. നേരം പോക്കിന് വരെ ഞാൻ ചുമ്മാ ഇരുന്ന് വായിക്കാറുണ്ട്. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വചനം. മൂന്ന് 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 ഓർക്കാൻ എളുപ്പമാണ്. സദൃശ്യവാക്യം മൂന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വചനം. ആ വേദവചനം എങ്ങനെയാണ്? യഹോവയുടെ ശാപം ദുഷ്ടന്റെ വീട്ടിലുണ്ട്. ഞാനത് കണ്ടിട്ടുള്ളയാളാ കേട്ടോ, ശരിക്കും കണ്ടിട്ടുള്ളയാളാ. ദുഷ്ടന്മാരുടെ വീട്ടിൽ ദൈവത്തിൻ്റെ ശാപം കയറുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അടുത്ത കാഴ്ച ഞാൻ ഏറെ കണ്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അനുഭവസ്ഥനും കൂടിയാണ്. ഇന്ന് നിങ്ങൾക്കും അത് കിട്ടാൻ പോവുകയാണ്. എന്താണത്? നീതിമാന്മാരുടെ വാസസ്ഥലത്തെയോ അവൻ അനുഗ്രഹിക്കുന്നു. ദുഷ്ടന്മാരുടെ വീട്ടിൽ യഹോവയുടെ ശാപമുണ്ട്, നീതിമാന്മാരുടെ വാസസ്ഥലത്തെയോ അവൻ അനുഗ്രഹിക്കുന്നു. ഹാ, എന്നാ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ദൈവവചനമാണല്ലേ. ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരു മനുഷ്യൻ്റെ വീട്ടിൽ കയറി വരിക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. നമ്മൾ പാർക്കുന്ന ഇടം അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? എനിക്കറിയാം നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ചില കിറുക്കുകൾ കാണിക്കാറുണ്ട്. ഞാനിരിക്കുന്ന സ്ഥലത്ത് ഒരു വൃത്തം വരച്ചിട്ട് ആ വട്ടത്തിനകത്ത് കയറി നിന്നിട്ട് ഞാൻ ദൈവത്തോട് കൈപൊക്കി നിന്ന് പ്രാർത്ഥിക്കും, കർത്താവേ, ഇന്നു പകൽ ഭൂമിയിലെ ഏറ്റവും വലിയ അനുഗ്രഹം ഈ വൃത്തത്തിനകത്ത് തരണേ. ഈ വൃത്തത്തിനകത്ത് നിൽക്കുന്ന മനുഷ്യനെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹീതനാക്കണേ. ഞാൻ തന്നെയാണ് കയറി നിൽക്കുന്നത്. നമ്മളങ്ങനെ ദൈവത്തോട് അനുഗ്രഹത്തിനായിട്ട് അപേക്ഷിക്കുമ്പോൾ നമ്മുടെ തലമേലത് ചൊരിയപ്പെടുന്നു. ചോദിക്കുന്നവർക്ക് കിട്ടുന്നേ, ഇതൊക്കെ അന്വേഷിക്കുന്നവർ കണ്ടെത്തുന്നേ, ഇതിനുവേണ്ടിയൊക്കെ മുട്ടുന്നവർക്ക് വേണ്ടി തുറക്കപ്പെടുമെന്നേ. നമുക്ക് കൂടുതലായി ഇന്ന് അനുഗ്രഹിക്കപ്പെടാം. നീതിമാന്റെ വാസസ്ഥലത്തെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കും. കർത്താവിനോട് പറയുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ വീട്ടിൽ വരുന്നതിൻ്റെ ഭാഗമായി അനാവശ്യമായ നഷ്ടങ്ങൾ ഇന്നു മുതൽ ഒഴിഞ്ഞു പോകും. നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് അനാവശ്യമായ നഷ്ടങ്ങൾ ഒഴിഞ്ഞു പോകും. ഒരു തീപിടുത്തമാകാം, ഒരു അപകടമാകാം, ഒരു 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 വല്ലാത്ത സാമ്പത്തിക തകർച്ചയാകാം. നിങ്ങളുടെ സമ്പത്തിൻ്റെ നല്ലൊരു ഭാഗത്തെ ഇല്ലായ്മപ്പെടുത്താൻ വേണ്ടി കയറി വന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലോ തലമുറയിലോ ഇപ്പോൾ കയറിയിരിക്കുന്ന ഒരു വൃത്തികെട്ട രോഗമാകാം.
ഇന്നത് ശമിക്കുന്നതും ഇന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതും നിങ്ങൾ കാണാൻ പോവുകയാണ്. കാരണം നിന്റെ വാസസ്ഥലത്തെ ഞാൻ അനുഗ്രഹിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ വചനം അവിടെ കയറിക്കഴിഞ്ഞിരിക്കുന്നു. ആ നന്മയ്ക്ക് അർഹരാകുന്നവർ കർത്താവിനെ കരങ്ങൾ ഉയർത്തി സ്തുതിച്ചാട്ടെ. എൻ്റെ ഭവനത്തിലാണിത് നടക്കുന്നത്. Thank you Jesus. കുറേ ദിവസങ്ങൾക്ക് പുറകിൽ കേരളത്തിന് പുറത്തു നിന്ന് ഒരു മാതാവിനെ വിളിച്ചു. ആ അമ്മ എന്നോട് പറഞ്ഞു, രാത്രിയിൽ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. രാത്രിയിലൊരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞാൻ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. വീടിൻ്റെ പുറത്ത് ആരോ വന്ന് നിൽക്കുന്നുണ്ടെന്ന് എൻ്റെ മനസ്സെന്നോട് പറയുന്നു. പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു അമ്മ പറഞ്ഞത് സത്യം തന്നെയാണ്. ഈ സ്ത്രീയെ ഈ കാര്യത്തിൽ ഉണർത്തുന്നത് കർത്താവ് തന്നെയാണ്. അവരുടെ വീടിൻ്റെ പുറത്ത് ആളുണ്ട്. എൻ്റെ ദൈവമേ, ഒരു വലിയ മോഷണ ശ്രമമാണ്. തനിച്ച് പാർക്കുന്നൊരു വീട്ടമ്മയാണ്. ഒരു മോഷണ ശ്രമമാണ് അവിടെ നടക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് മുതൽ അമ്മ ഇതുണ്ടാകത്തില്ല എന്ന് ഞാൻ ആ മാതാവിന് ഉറപ്പ് കൊടുത്തു. ഉറപ്പ് കൊടുത്തു എന്ന് മാത്രമല്ല, അന്ന് വളരെ ശക്തമായിട്ട് ആ മേഖലയെ ബ്ലോക്ക് ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ പ്രദേശത്ത് നിന്ന് രണ്ട് മോഷ്ടാക്കളെ പോലീസ് അന്ന് പിടികൂടി. അന്നത്തോടുകൂടെ ആ മാതാവിൻ്റെ ആ ഒരു അസ്വസ്ഥത മാറി. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, പിറ്റേ ദിവസം വിളിച്ച്, പാസ്റ്റർ, ഇന്നലെ ഞങ്ങളുടെ ആ ഒരു സ്ഥലത്ത് നിന്നും രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. കള്ളന്മാരുണ്ടായിരുന്നു, അവന്മാരെ പിടിച്ചു. ചുരുക്കത്തിൽ നമ്മളുടെ ജീവിതത്തിനകത്ത് വന്നു ചേരേണ്ടതായ ഒരു വലിയ ദോഷത്തെ, തകർച്ചയെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒഴിവാക്കുകയാണ്. എന്തുകൊണ്ട്? നിന്റെ വീട്ടിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളതുകൊണ്ട്, നിന്റെ വാസസ്ഥലത്ത് ദൈവം അനുഗ്രഹിച്ചിരിക്കുകൊണ്ട്. ചിലർ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് മാറിപ്പോകും. നിങ്ങളതോർത്ത് പേടിക്കരുതെന്ന് കർത്താവ് പറയുന്നു. അതിൻ്റെ കാരണം, നിലനിന്നാൽ നിന്റെ ഇപ്പോഴത്തെ സമാധാനത്തിൻ്റെ അടിവേര് കണ്ടിക്കാൻ നിൽക്കുന്ന ചില തലതെറിച്ച പണികൾ കാണിക്കുന്നവരെയാണ് കർത്താവ് പുറത്താക്കാൻ പോകുന്നത്. പൊക്കോട്ടെ, സന്തോഷത്തോടെ ടാറ്റ കൊടുത്തങ്ങ് വിട്ടേരണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഈ ശബ്ദം നിങ്ങൾ ധൈര്യപൂർവ്വം കേട്ടുകൊള്ളുക. ചിലത് നീങ്ങുന്നത് നിന്റെ സമാധാനത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ദൈവം നിന്റെ വാസസ്ഥലത്തെ, നിന്റെ ഇടത്തെ, നിന്റെ തൊഴിൽ മേഖലയെ അനുഗ്രഹിച്ചിരിക്കുന്നു. അതിനകത്തുള്ള തകർച്ചകൾ, നാശനഷ്ടങ്ങൾ നീ പോലും അറിയാതെ ദൈവം അതിനെ നീക്കം ചെയ്യും. ദൈവത്തിൻ്റെ അനുഗ്രഹം കയറുമ്പോൾ നാശനഷ്ടങ്ങൾ പടിയിറങ്ങുന്നു. ഒന്ന് പറഞ്ഞേ, കർത്താവിൻ്റെ അനുഗ്രഹം അകത്ത് കയറുമ്പോൾ അനാവശ്യമായ നാശനഷ്ടങ്ങൾ പടിയിറങ്ങുന്നു. ഈ കഴിഞ്ഞ നാളുകളിലെ ശുശ്രൂഷാ ജീവിതത്തിൽ ഒത്തിരി പേരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ ലൈഫിലുണ്ടായ കുറേയധികം കാര്യങ്ങൾ ഞാനിങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരു മനുഷ്യൻ്റെ ലൈഫിൽ നമ്മൾ പ്രാർത്ഥിച്ച് ആക്റ്റീവ് ആക്കുമ്പോൾ, അതങ്ങ് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ പിന്നെ നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയാവോ? അവരുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടപ്പിലാകും.
ഉറപ്പായ കാര്യമാണ്. കഴിഞ്ഞ ഒരു മൂന്നാലാഴ്ചയ്ക്ക് പുറകിൽ മേരിയമ്മ എന്ന് പറയുന്നൊരമ്മ ട്രിവാൻഡ്രത്തു തന്നെ കാണാൻ വന്നു. മേരിയമ്മ വന്ന് പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത് മേരിയമ്മയോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, കുറേ വർഷങ്ങൾക്ക് പുറകിൽ ബ്ലോക്കായി കിടക്കുന്ന ഒരു ഫണ്ട് ഇന്ന് റിലീസാവുമെന്ന് പറഞ്ഞു. ഉടനെ മേരിയമ്മയോട് പറഞ്ഞു, എനിക്കങ്ങനെ കിട്ടാൻ പൈസ ഒന്നുമില്ല, ഞാൻ ആർക്കും അങ്ങനെ കൊടുത്തത് എനിക്ക് ആരും തിരിച്ചു തരാതിരുന്നിട്ടില്ല. രണ്ട്, എനിക്കങ്ങനെ ഇപ്പോൾ അങ്ങനെ സാമ്പത്തികമായിട്ട് വരാനുള്ള ഒരു സാധ്യതയില്ല എന്ന് പറഞ്ഞു. തോട്ടയ്ക്കാടൊന്ന് ബസ് കയറി കറുകച്ചാൽ എത്തുന്നതിന് മുമ്പ് നെത്തല്ലൂർ എന്ന് പറയുന്നൊരു സ്റ്റോ സ്റ്റോപ്പുണ്ട്. അവിടെ എത്തിയപ്പോൾ അമ്മയ്ക്കൊരു ഫോൺ വന്നു. ആ ഫോൺ കോൾ എന്താണെന്നറിയാമോ? ഇരുപത്തിയഞ്ച് വർഷത്തിന് പുറകിൽ ഈ മേരിയമ്മയുടെ പിതാവ്, അദ്ദേഹം അത്യാവശ്യം സാമ്പത്തികമായിട്ട് നല്ലൊരു നിലയിൽ നിന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കാരുണ്യത്തിൽ ജീവിച്ചിരുന്നൊരു മനുഷ്യൻ്റെ മക്കളെ കല്യാണം കഴിപ്പിക്കാൻ, അദ്ദേഹത്തിന് രണ്ട് മൂന്ന് പെൺപിള്ളേരാണ്, ആ കുഞ്ഞുങ്ങളെ കല്യാണം കഴിപ്പിക്കുന്ന സമയമെത്തിയപ്പോൾ ഒന്നര ലക്ഷം രൂപ അദ്ദേഹം കൊടുത്ത് സഹായിച്ചു. കൊടുത്ത് സഹായിച്ചിട്ട് ആ മനുഷ്യൻ ആ വ്യക്തിയോട് പറഞ്ഞു, ഈ പണം നീ തിരികെ തരുമ്പോൾ അമ്പതിനായിരം രൂപ തരണ്ട, ഒരു ലക്ഷം രൂപ തന്നാൽ മതി. അമ്പതിനായിരം രൂപ ഞാൻ എൻ്റേതായിട്ട് തരികയാണ്. ഞാൻ മരിച്ചു പോയാൽ, അപ്പോൾ അദ്ദേഹത്തിന് നല്ല പ്രായമുണ്ട്, ഞാൻ മരിച്ചു പോയാൽ എൻ്റെ മകൾ മേരിയെ നീ ഇത് ഏൽപ്പിച്ചേക്കണമെന്ന് പറഞ്ഞു. ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു ഈ സംഭവം നടന്നിട്ട്. അന്ന് ഈ ദൈവാലോചന കേട്ട് ഈ അനുഗ്രഹ പ്രാർത്ഥനയ്ക്ക് അർഹയായിട്ട് ഈ മാതാവ് തിരിച്ചുപോയി നെത്തല്ലൂരെത്തുമ്പോൾ ഈ അമ്മയ്ക്ക് വന്ന ഫോൺ കോള്, ഇരുപത്തഞ്ച് വർഷത്തിന് പുറകിൽ പിതാവ് കൊടുത്ത പണം കൊടുത്ത് സഹായിച്ച ആ മനുഷ്യൻ ആ ഒരു ലക്ഷം രൂപയുടെ ചെക്കുമായിട്ട് ചെന്നിരിക്കുന്നു എന്നുള്ളതാണ്. മേരിയമ്മയ്ക്ക് ഈ കാര്യം അറിയില്ല, പക്ഷേ അന്ന് ആ കാര്യം നടന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ലൈഫിൽ കയറുമ്പോൾ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ നടക്കും. എനിക്ക് ഈ ഒരു ലൈനിൽ ഒത്തിരി ടെസ്റ്റിമണികളുള്ള ദൈവദാസന, ഒരുപാട് പേരുടെ കാര്യത്തിൽ ഞാനത് അതുകൊണ്ട് ഇനിയും സമയം ദീർഘിപ്പിക്കാതെ വിഷയത്തിലേക്ക് വരട്ടെ. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ നടക്കും. ആമേൻ. യഹോവയുടെ അനുഗ്രഹം നീതിമാന്മാരുടെ വാസസ്ഥലത്ത് വെളിപ്പെടും. ഈ സർക്കാരിൽ നിന്നും ബാങ്കിങ് മേഖലകളിൽ നിന്നും പലതും ലഭിക്കാൻ ഭയങ്കര പ്രയാസമാണ്. നമ്മൾ ഒരുപാട് അത് അലഞ്ഞ് തിരിഞ്ഞ് നടക്കണം ഇതിൻ്റെ പുറകെ. പലപ്പോഴും ഇതിൻ്റെ പുറകെ ഇറങ്ങി പുറപ്പെടുന്നവർക്കെല്ലാം ലാസ്റ്റ് മനസ്സും മടുത്ത് അവർ പിന്മാറാറുണ്ട് പലരും, ഈ പൊല്ലാപ്പിനൊന്നും പോകണ്ടായിരുന്നു എന്നുള്ള നിലയിൽ. എന്നാൽ ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയട്ടെ, നിന്റെ അലച്ചിലുകൾക്ക് ഇനിയും മുന്നോട്ടേക്ക് ദൈർഘ്യം കൂട്ടാതെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഇന്ന് നിങ്ങളുടെ മേൽ വെളിപ്പെടുന്നതിൻ്റെ ഭാഗമായി ചില ബാങ്കിങ് മേഖലകളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ധനപരമായ സേവനങ്ങൾ നിങ്ങൾക്ക് ഇന്ന് തന്നെ ലഭിക്കും. ചില ലോണുകൾ ക്രെഡിറ്റ് ആകും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തോതിലുള്ള ചില നന്മകൾ നിങ്ങൾക്ക് കിട്ടും. ഗവൺമെൻറ്റിൽ നിന്ന് നിങ്ങൾ വളരെ അലഞ്ഞു നടന്നിട്ട് നിങ്ങൾക്ക് കിട്ടാത്ത ചില നന്മയുടെ മേഖലകൾ ഇന്ന് തുറക്കപ്പെടും. സർക്കാർ സംവിധാനങ്ങളിൽ, ബാങ്കിങ് മേഖലകളിൽ നിങ്ങൾക്ക് അനുകൂലമായൊരു ചലനം ഇന്നുണ്ടാകുമെന്ന് കർത്താവ് പറയുന്നു. നീതിമാന്റെ വാസസ്ഥലത്തെ ദൈവം അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹത്തിൻ്റെ ഭാഗമായി അധികാരികളിൽ നിന്നും ധനപരമായ കേന്ദ്രങ്ങളിൽ നിന്നും അനുകൂലമായ ചലനങ്ങളുണ്ടാകും. ഇന്നിത് നടക്കും. വിശ്വസിച്ച് ഏറ്റെടുത്ത് ആമേൻ പറഞ്ഞ് നിങ്ങളെ വഴിക്കിറങ്ങിക്കൂ. വിടുതല. കയ്യിൽ നയാ പൈസയുമില്ലാതെ വീട് പണിയാൻ ഇറങ്ങിയ മനുഷ്യർ പ്രാർത്ഥിച്ച് തങ്ങളുടെ വാസസ്ഥലത്തെ ദൈവസന്നിധിയിൽ അനുഗ്രഹിച്ച് പണി തുടങ്ങാൻ വേണ്ടി ധൈര്യം കാണിച്ചിട്ടുണ്ട്. അപ്രകാരമുള്ള പലരുടെയും സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനും അങ്ങനെയുള്ള ദൈവദാസനാണ്. പക്ഷെ നിങ്ങളോട് ഇന്ന് ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ കൃപയാൽ ഒരു മനുഷ്യൻ്റെ വാസസ്ഥലമാകാൻ പോകുന്ന ഇടത്തെ ദൈവം അനുഗ്രഹിച്ച് കഴിഞ്ഞാൽ അവിടെ വീട് പണി ഭംഗിയായിട്ട് നടക്കും. മുടങ്ങിക്കിടക്കുന്ന പണി പൂർത്തീകരിക്കപ്പെടും. വൺ ടു ത്രീ എന്ന് പറഞ്ഞാൽ കാര്യങ്ങളങ്ങ് നടക്കും. ഭാര്യയും ഭർത്താവും കുഞ്ഞും കൂടെ ചേർന്ന് തറക്കല്ലിട്ടിട്ട്, അവർ തന്നെത്താൻ വാനമെടുത്ത് തറക്കല്ലിട്ടിട്ട് കയ്യിലൊന്നുമില്ലാതെ പണി തുടങ്ങിയെടുത്ത് നിന്ന് വീടിൻ്റെ വാർപ്പും കഴിഞ്ഞ് ആദ്യത്തെ നിലയുടെ വൈറ്റ് വാഷിംഗ് പെയിൻറ്റിങ്ങും കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ എൻ്റെ അടുക്കൽ ഫോട്ടോയുമായിട്ട് പ്രാർത്ഥിക്കാൻ വന്നു. പാസ്റ്റർ പറഞ്ഞ വാക്ക് കേട്ട് ഞാൻ ഇറങ്ങിയ ആളാന്ന് പറഞ്ഞു എന്നോട്. ഞാൻ കെട്ടിപ്പിടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്ത ആ മനുഷ്യനെ എങ്ങനെ സ്തുതിക്കാതിരിക്കും? ദൈവത്തിൻ്റെ അനുഗ്രഹം നീതിമാന്റെ വാസസ്ഥലത്ത് വരും. നിന്റെ വസതി, നിന്റെ വീടിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹം കയറി വരുമ്പോൾ മുടങ്ങിക്കിടക്കുന്ന പലതും പെട്ടെന്ന് അങ്ങ് പൂർത്തീകരിക്കപ്പെടും. നമ്മൾ പാർക്കുന്ന ഇടത്തെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായിട്ട് നമുക്കൊന്ന് തുറക്കാം. മൂന്നാല് ദിവസത്തിന് പുറകിൽ കോട്ടയത്തു നിന്ന് പ്രാർത്ഥിക്കാനെത്തിയ ഒരു ടീച്ചർ എന്നോട് പറഞ്ഞു, അവരുടെ ലൈഫിലെ വലിയൊരു പ്രശ്നം അവർക്ക് പരിഹരിക്കാൻ കഴിയാതെ അവരെ വലച്ചതാണ്. അന്നാണ് മണ്ണെടുത്ത് പ്രാർത്ഥിക്കുക എന്നുള്ള ദൂത് അവർ കേട്ടത്. വീടിന് മുറ്റത്തിറങ്ങിയ ഒരു പിടി മണ്ണെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് അന്ന് ആ ദൈവദാസി പ്രാർത്ഥിച്ചു. അന്ന് ഉച്ചയായപ്പോൾ ആ വിഷയത്തിന് വിടുതലായി. കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, എന്തോ ഒരു എഫക്റ്റായിരുന്നു ദൈവദാസനെ ആ പ്രാർത്ഥനയ്ക്ക്. ഒത്തിരി പേരുടെ സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങളിൽ ഈ ശുശ്രൂഷ മുഖാന്തരം അനുഗ്രഹിക്കപ്പെടുകയും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുന്നതിന് തെളിവുകൾ കൊണ്ടുവരികയാണ്. ഇന്നത്തെ ഈ ദൈവിക ആലോചന നടുവിൽ ഞാൻ വിശ്വസിക്കുന്നു, ചില വീടുകൾക്കകത്ത് ഇന്ന് പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് സർക്കാർ സേവനങ്ങൾ, ബാങ്കിങ് മേഖലകളിലെ ചില വിഷയങ്ങൾ തടസ്സം കൂടാതെ കർത്താവ് ഇന്ന് നിങ്ങൾക്ക് അനുവദിച്ചു തരും. നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന പണികാര്യങ്ങൾ കർത്താവ് ക്ലിയറാക്കും. എവിടെയൊക്കെയോ തിരികെ കിട്ടാതെ കിടക്കുന്ന ഫണ്ടുകൾ നിങ്ങൾക്ക് ക്രെഡിറ്റായിട്ട് പിന്നെയും തിരിച്ചു വരും.
ദൈവത്തിൻ്റെ ആത്മാവ് ഒരു കാര്യം കൂടെ എന്നോട് പറഞ്ഞു. കരാറുകൾ, ചില കരാറുകൾ എവിടേക്കോ നിങ്ങൾ എഗ്രിമെൻ്റ് വെച്ചിട്ട് കരാറുകൾ എഴുതിയിട്ടും നടക്കാതെ പോയ ചില വിഷയങ്ങൾ ഇന്ന് ചലിക്കാൻ പോവുകയാണ്. വാസസ്ഥലത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹം. യഹോവയുടെ ശാപം ദുഷ്ടൻ്റെ വീട്ടിലുണ്ട്, നീതിമാന്മാരുടെ വാസസ്ഥലത്തെയോ അവൻ അനുഗ്രഹിക്കുന്നു. ചില അപകടങ്ങൾ നടക്കുമെന്ന് കൺഫേം ആയിരിക്കുന്നിടത്തു നിന്നും തലമുടി നാഴിയുടെ വ്യത്യാസത്തിൽ അത് ഒഴിഞ്ഞു പോകുന്നത് നിങ്ങൾ കാണും. ചില മോഷണങ്ങൾ, ചില തകർച്ചകൾ, ചില ചൂഷണങ്ങൾ ദൈവം അതിനെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കും. അതിന് മുന്നവേ ചിലതിനെ ദൈവം എടുത്ത് കളയും. ഇങ്ങനെ നിങ്ങളുടെ മേലുള്ള തൻ്റെ ഭദ്രത, അനാവശ്യമായ നാശനഷ്ടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ പാർക്കുന്ന ഇടം തൻ്റെ വിശുദ്ധ നിവാസമെന്ന് തമ്പുരാൻ പ്രൂവ് ചെയ്യുന്ന അനുഗ്രഹം ഇന്ന് വെളിപ്പെടാൻ പോവുകയാണ്. വീടിൻ്റെ മേൽ കൈവച്ച് പ്രധാന വാതിലിന്മേൽ കരം വെച്ച് ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. എൻ്റെ ഈ വീടിൻ്റെ അകത്തേക്ക് യേശുവിൻ്റെ അനുഗ്രഹം കയറി വരട്ടെ. ഓരോ റൂമിലും പോയി ഇന്ന് പകൽ പ്രാർത്ഥിക്കണം. നമ്മുടെ ഭവനത്തിനകത്ത് ഇന്ന് ഒരു പ്രാർത്ഥനയുടെ സഞ്ചാരം ഉണ്ടാകണം. ഒരു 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 പ്രെയർ വോക്ക് ഇന്ന് വീടിനകത്ത് വെളിപ്പെടണം. അതിൻ്റെ റിസൾട്ട് വളരെ വലുതായിരിക്കും. ഞങ്ങളുടെ കർത്താവേ, അധികമായ കൃപ ഞങ്ങളുടെ മേൽ പകർന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ വീടിനെ അങ്ങ് അനുഗ്രഹിച്ച് ഞങ്ങളുടെ വാസസ്ഥലത്തിൻ്റെ മേൽ അങ്ങയുടെ ദിവ്യമായ അഭിവൃദ്ധിയെ പകർന്നു തന്ന് ഉയർത്തുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. എൻ്റെ എല്ലാ സഹോദരങ്ങളുടെയും വീടുകളിൽ ഇന്നിതുമായി ബന്ധപ്പെട്ട സാക്ഷ്യങ്ങൾ ഉടലെടുക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് I M A ഹാളിൽ നമ്മുടെ വിശുദ്ധ സഭായോഗം നടക്കുന്നു. വരണം കേട്ടോ. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്ത നന്മകൾ, ഉപകാരങ്ങൾ ഇതിന് താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. കൂടാതെ ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, God bless you. Amen.